മൊഗ്രാൽ Government Vocational Higher Secondary School അങ്കണത്തിലെ സൂര്യകാന്തി പൂക്കൾ കാഴ്ചയുടെ വസന്തമൊരുക്കുന്നു. മൂന്നാറിൽ നിന്നും എത്തിച്ച വിത്തുകൾ ഉപയോഗിച്ചാണ് സ്കൂളിൽ ചെറു സൂര്യകാന്തി പൂന്തോട്ടങ്ങൾ ഒരുക്കിയത്. സ്വർണ്ണവർണ്ണത്തിൽ വിടർന്നു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ അധ്യാപകരുടെയും കുട്ടികളുടെയും മാത്രമല്ല, സ്കൂളിലെത്തുന്ന ഓരോരുത്തരുടെയും കണ്ണിന് കുളിർമ പകരുന്ന കാഴ്ചയാവുകയാണ്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
പഠനരംഗത്തോടൊപ്പം പാഠ്യേതര രംഗത്തും മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവയ്ക്കുന്ന മൊഗ്രാൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ മനോഹരമായ കാഴ്ചകളിലൊന്നാണ് വിടർന്ന് പരിലസിച്ച് നിൽക്കുന്ന ഈ സൂര്യകാന്തി പൂക്കൾ. ഇക്കോ സീഡ് ക്ലബ്ബ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി സൂര്യകാന്തിക്കൊരിടം പദ്ധതിയുടെ ഭാഗമായാണ് സ്കൂൾ അങ്കണത്തിൽ അങ്ങിങ്ങായി ചെറു സൂര്യകാന്തി പൂന്തോട്ടങ്ങൾ ഒരുക്കിയത്. LP block, high school block എന്നിവിടങ്ങളിലെല്ലാം ചെറുകാറ്റിൽ ഇളകിയാടുന്ന ചെടികളിൽ നിറഞ്ഞു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ കണ്ണിന് കുളിർമ പകരുന്ന കാഴ്ചയാവുകയാണ്. മൂന്നാറിൽ നിന്നുമാണ് സൂര്യകാന്തി വിത്തുകൾ എത്തിച്ചതെന്നും അധ്യാപകരും കുട്ടികളുമെല്ലാം മികച്ച പരിചരണമാണ് തൈകൾക്ക് നൽകിയതെന്നും ഇക്കോ ക്ലബ്ബ് കൺവീനറായ അധ്യാപകൻ രാജേഷൻ മാസ്റ്റർ പറഞ്ഞു. കഴിഞ്ഞ വർഷം മുതലാണ് സൂര്യകാന്തി ചെടികൾ നട്ടുപിടിപ്പിക്കുവാൻ തുടങ്ങിയതെന്നും ഇത് ഏറ്റവും നല്ല പ്രവർത്തനമായി മാറിയതോടെയാണ് പദ്ധതി ഈ വർഷവും തുടരുന്നതെന്നും രാജേഷൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു. സ്കൂൾ അങ്കണത്തിൽ വിവിധയിടങ്ങളിലായി സ്വർണ്ണവർണ്ണത്തിൽ വിടർന്നു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ അധ്യാപകരുടെയും കുട്ടികളുടെയും മാത്രമല്ല, സ്കൂളിലെത്തുന്ന ഓരോരുത്തരുടെയും കണ്ണിന് കുളിർമ പകരുന്ന കാഴ്ചയാവുകയാണ്. സൂര്യകാന്തി പൂന്തോട്ടം മാത്രമല്ല, സീനിയ തോട്ടമൊരുക്കി വിജയിച്ച കഥയും ഈ സ്കൂളിന് പറയാനുണ്ട്. പപ്പായത്തോട്ടം, മുളകുതോട്ടം പദ്ധതി പ്രവർത്തനങ്ങളും ശ്രദ്ധേയമാണ്. ഇക്കോ സീഡ് ക്ലബിന് നേതൃത്വം നൽകുന്ന അധ്യാപകരായ രാജേഷൻ മാസ്റ്റർ, നിപു വി ടി, രുവേഗ പി കെ, സൈനബ, രമ്യ ആർ എസ് എന്നിവരാണ് ഈ പ്രവർത്തനങ്ങളുടെ മുൻനിരയിലുള്ളത്. ഹെഡ്മാസ്റ്റർ, PTA, വിദ്യാർത്ഥികൾ എന്നിവരും പ്രവർത്തനങ്ങൾക്ക് മികച്ച പിന്തുണ നൽകുന്നു. News bureau, Kasaragod.